നമസ്കാരം. സോണിയാഗാന്ധിക്കും മകൻ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനുമെതിരെ കഴിഞ്ഞ 2-3 ദിവസമായി ബിജെപി വലിയ പ്രത്യാക്രമണം നടത്തുന്നുണ്ട് എന്ന കാര്യം നമുക്കറിയാം. അതായത് പാർലമെന്റ് സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അദാനിയുമായി ബന്ധപ്പെടുത്തുകയും അദാനിക്ക് US ഏജൻസികളിൽ നിന്ന് നേരിടേണ്ടി വന്ന കേസൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാർലമെന്റ് 6-7 ദിവസം തടസ്സപ്പെടുത്തിയിരുന്നു. വലിയ രീതിയിൽ പാർലമെന്റിൽ ബഹളം വയ്ക്കാനും പാർലമെന്റിന് പുറത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അപമാനിക്കുന്ന രീതിയിലുള്ള പല കോപ്രായത്തരങ്ങളും കാണിക്കാനുമെല്ലാം ഈ രാഹുൽ ഗാന്ധി മുന്നോട്ട് വന്നു. പക്ഷേ ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ രാഹുൽ ഗാന്ധിയെ അങ്ങനെ അങ്ങ് വെറുതെ വിടാൻ അവർ തീരുമാനിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അദാനിയെയും അതുപോലെ തന്നെ മോദിയെയും ഒക്കെ മുൻനിർത്തിക്കൊണ്ട് കോൺഗ്രസും രാഹുൽ ഗാന്ധിയുമെല്ലാം വലിയ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. സത്യത്തിൽ ഒരു ആന്റി മോഡി ക്യാമ്പയിനാണ് ബിജെപിക്കെതിരായിട്ടുള്ള ക്യാമ്പയിൻ എന്ന രീതിയിൽ രാഹുൽ ഗാന്ധി നടത്തി വന്നിരുന്നത്. അപ്പോഴെല്ലാം ബിജെപി രാഹുൽ ഗാന്ധിയെ അർഹിക്കുന്ന പ്രാധാന്യത്തോടു കൂടി തന്നെ അല്ലെങ്കിൽ അർഹിക്കുന്ന അവഗണനയോടുകൂടി തന്നെ തള്ളിക്കളയുകയായിരുന്നു. കാരണം രാഹുൽ ഗാന്ധിയെ ഒരിക്കലും ബിജെപി അക്കൗണ്ടിൽ എടുത്തിട്ടേ ഇല്ല. രാഹുൽ ഗാന്ധി ഇത്തരം കോപ്രായത്തരങ്ങളൊക്കെ കാണിക്കട്ടെ, അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യാതൊരു പ്രയോജനവും ഉണ്ടാക്കുന്നില്ല എന്ന് മാത്രമല്ല, ബിജെപിക്ക് അത് വലിയ ഗുണവും ചെയ്യുന്നുണ്ട്. കാരണം 2014-ലും 2019-ലുമെല്ലാം 2014-ൽ ചായക്കടക്കാരൻ എന്ന് വിളിച്ച് ആക്ഷേപിച്ചുവെങ്കിൽ 2019-ൽ പ്രധാനമന്ത്രി കള്ളനാണ് എന്ന് വിളിച്ച് ആക്ഷേപിക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തത്. പക്ഷേ അതിനെല്ലാം മറുപടി, കൃത്യമായ മറുപടി രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ജനം രാഹുൽ ഗാന്ധിക്ക് നൽകി. പക്ഷേ ചില രാജ്യവിരുദ്ധ ശക്തികളുമായി ഒത്തുചേർന്നുകൊണ്ടാണ് 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി ചില കാര്യങ്ങളൊക്കെ ചെയ്തത് എന്ന് നമുക്കറിയാം. അതിൻ്റെ ഒരു ലഹരിയിൽ പാർലമെന്റിനടക്കം വലിയ രീതിയിലുള്ള കോപ്രായത്തരങ്ങൾ കാട്ടുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോഴൊന്നും ബിജെപി രാഹുൽ ഗാന്ധിയെ അത്ര കണ്ട് മൈൻഡ് ചെയ്തില്ല. പക്ഷേ ഇപ്പോൾ തീർച്ചയായും ബിജെപിയുടെ കയ്യിൽ രാഹുൽ ഗാന്ധിയുടെ വിദേശ ഇടപാടുകൾ, നെഹ്റു കുടുംബത്തിൻ്റെ വിദേശ ബന്ധം, ഇതിനെല്ലാം കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ അവരുടെ കയ്യിലുണ്ട്, തെളിവുകൾ അവരുടെ കയ്യിലുണ്ട്. ആ തെളിവുകൾ വെച്ച് ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ നേരിട്ട് ആക്രമിക്കുകയാണ്. രാജ്യദ്രോഹി എന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധിയെ ഇപ്പോൾ ബിജെപി വിളിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ബിജെപിയുടെ ദേശീയ വക്താവ് സുധാംശു ത്രിവേദി കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിലും നമ്മൾ കണ്ടു. അതായത് $1 ബില്യൺ ഇന്ത്യയിലെ നരേന്ദ്രമോദി സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനായി ജോർജ് സോറോസിന്റെ ഫൗണ്ടേഷൻ എന്ന സംഘടന ഈ രീതിയിൽ പണം ചെലവഴിച്ചു എന്ന് വെളിപ്പെടുത്തുന്ന ചില തെളിവുകളും രേഖകളും അടക്കം ഉയർത്തി കാണിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനം. ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ ആ വാർത്താ സമ്മേളനം കേട്ടതാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കുമെതിരെ പാർലമെന്റിനകത്തും പുറത്തും വലിയ ആക്രമണം നടത്തുകയാണ് ബിജെപി. മാത്രമല്ല, ഈ ആക്രമണം കടൽ കടന്ന് അമേരിക്കയിലേക്കും എത്തിയിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത. അതായത് അമേരിക്കയിലെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ സുധാംശു ത്രിവേദിയുടെ വാർത്താ സമ്മേളനത്തിൻ്റെ വീഡിയോ ക്ലിപ്പ് ട്വീറ്റ് ചെയ്തിരിക്കുന്നു. ആ വീഡിയോ ക്ലിപ്പിൽ കൃത്യമായി ഇദ്ദേഹം പറയുന്നുണ്ട് $1 ബില്യൺ ചെലവഴിച്ചു എന്ന കഥ. അതുതന്നെയാണ് ഈ ഡൊണാൾഡ് ട്രംപ് ഈ ട്വീറ്റിൽ അടിക്കുറിപ്പായി എഴുതിയിരിക്കുന്നതും. ഇന്ത്യയിലെ ഭരണകക്ഷിയുടെ ദേശീയ വക്താവ് അല്ലെങ്കിൽ പ്രസന്റ് ചെയ്യുന്ന ആരോപണങ്ങളും തെളിവുകളും ശ്രദ്ധിക്കൂ. $1 ബില്യൺ അവിടുത്തെ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനായി സോറോസും കൂട്ടരും ചെലവഴിച്ചത്. ഇത് അമേരിക്കൻ നികുതിദായകരുടെ പണമാണ്. ഇങ്ങനെ ഒരു പണമെടുത്ത് മറ്റു രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ ബൈഡൻ അഡ്മിനിസ്ട്രേഷനും സോറോസും ചേർന്ന് കളിക്കുന്ന കളി അത് നിർത്താൻ സമയമായി എന്ന് തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് എഴുതിയിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് അവിടുത്തെ ഒരു രാഷ്ട്രീയ നേതാവ് മാത്രമല്ല, അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ നേതാവല്ല, മറിച്ച് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് അടുത്ത അധികാര കൈമാറ്റം നടക്കുന്നതുവരെ നിയുക്ത പ്രസിഡന്റ് എന്ന സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം കൃത്യമായി ഇന്ത്യയിലെ ബിജെപിയുടെ വാർത്താ സമ്മേളനം വീഡിയോ സഹിതം ട്വീറ്റ് ചെയ്തിരിക്കുന്നു. റീപോസ്റ്റ് ഇൻ ലാർജ് നമ്പേഴ്സ് എന്ന ആഹ്വാനവും അദ്ദേഹം നൽകിയിട്ടുണ്ട്. അതായത് ഈ പോസ്റ്റ് വലിയ അളവിൽ നിങ്ങൾ ഷെയർ ചെയ്യണം എന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. 7 ലക്ഷത്തിൽ പരം ആളുകളാണ് ഇതിനോടകം തന്നെ ഇത് റീപോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ രീതിയിൽ അമേരിക്കയിൽ ജോർജ് സോറോസിൻ്റെയും നെഹ്റു കുടുംബത്തിൻ്റെയും ഒക്കെ ബന്ധങ്ങളും അവർ ഇന്ത്യൻ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ നടത്തുന്ന ശ്രമങ്ങളുമെല്ലാം വ്യാപകമായി തന്നെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി രാഹുൽ ഗാന്ധി അമേരിക്കയിൽ പോയതും അവിടെ പോയി പല രീതിയിലുള്ള കൂടിക്കാഴ്ച നടത്തിയതുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇന്ത്യക്കെതിരെ ഒരു ചെറു ചലനമുണ്ടാക്കാൻ പോലും രാഹുൽ ഗാന്ധിക്ക് ഇത്രയധികം പരിശ്രമങ്ങൾക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ ബിജെപി ഇന്ത്യയിലിരുന്നു കൊണ്ട് ഒരു വാർത്താ സമ്മേളനം വളരെ വസ്തുതാപരമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നടത്തിയപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് പോലും അത് ഏറ്റെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതാണ് ബിജെപിയും കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസവും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.